Hello my guys, welcome to skating part 1. ബിഗിനേഴ്സിന് first beginners എന്തൊക്കെ പഠിക്കേണ്ടത്, എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഈ പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് ബിഗിനേഴ്സ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റാൻഡ് ചെയ്യാൻ പഠിക്കണം, ബാലൻസ് ചെയ്യാൻ. ബാലൻസ് ചെയ്യാനാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഉള്ളത്. രണ്ടാമത്തേത് മൂവ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ബാലൻസിങ്. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു സ്കേറ്റ് ഷൂ കിട്ടിയാൽ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്, ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ടൈം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ എണിച്ചിക്കുക. ഫസ്റ്റ് ടൈം നമ്മൾ ഇരുന്ന പാടന്നെ സ്കേറ്റിംഗ് ഷൂ ആയിട്ടൊന്ന് എണിക്കാൻ നോക്കുക. അപ്പോൾ ഇങ്ങനെ വീഴലൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്കേറ്റിംഗ് ചെയ്യണതിനെ പഠിക്കുന്ന രീതി എടുത്താൽ മതി. ആദ്യം നമ്മളിങ്ങനെ എണിച്ചിരിക്കുക, എന്നിട്ടിങ്ങനെ ബാലൻസ് ചെയ്യുക, എന്നിട്ട് നമ്മളിങ്ങനെ മെല്ലെ എണിക്കുക, എന്നിട്ട് ഹാൻഡ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് മെല്ലെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പഠിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കാൻ പറ്റില്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ഇതേപോലെ സ്ഥലത്ത് ഇരുന്നിട്ട് ഇതേപോലത്തെ ഒരു ഇങ്ങനെ മതിലുള്ളിടത്തൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുക, ഇങ്ങനെ നിന്ന് നിന്ന് ബാലൻസ് ചെയ്യുക, എന്നിട്ട് മെല്ലെ ഇങ്ങനെ കൈ എടുക്കുക, നോക്കുമ്പോൾ വീണ്ടും ബാലൻസ് ചെയ്യുക, എന്നിട്ട് നിന്ന് നിന്ന് ബാലൻസ് ചെയ്യാൻ പഠിക്കുക. അങ്ങനെ നിങ്ങളിങ്ങനെ ബാലൻസ് ചെയ്ത് പഠിച്ചാൽ പിന്നെ നേരെ പോണത് മൂവ് ചെയ്യാൻ, ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യത്തെ മെയിൻ സ്റ്റെപ്പാണ്. ആദ്യത്തെ നമ്മൾ പഠിക്കുന്ന സമയത്ത് മൂവ് ചെയ്യാൻ പഠിക്കേണ്ടത് സ്റ്റാൻഡ് ചെയ്യാൻ പഠിച്ചിട്ട് ബാലൻസ് ചെയ്യാൻ പഠിച്ചിട്ട് നമ്മൾ രണ്ടാമത് മൂവ് ചെയ്യാൻ പഠിക്കുമ്പോൾ ആദ്യം തന്നെ വി ഷേപ്പിൽ കാലൊക്കെ എപ്പോഴും സ്കേറ്റിംഗ് ഷൂ ഇങ്ങനെ വി ഷേപ്പിലായിരിക്കണം. Because എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകണമെങ്കിൽ വി ഷേപ്പായിരിക്കണം എപ്പോഴെങ്കിലും എപ്പോഴും. അപ്പോൾ നമ്മൾ ബാലൻസ് ചെയ്യുമ്പോൾ ഈ ലെഗ് വെച്ചിട്ട് ഈ ലെഗ് നേരെ പുഷ് ചെയ്യാണ്ട്, അപ്പോൾ ഇങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് പോകും, അതേപോലെ ഇങ്ങോട്ട് പോകും, അതേപോലെ ഓരോ ലെഗ് വെച്ച് നമ്മൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം ഈ ലെഗ് വെച്ചിട്ട് ഇത് പുഷ് ചെയ്യുക, ഇത് പുഷ് ചെയ്യുക, ഇത് പുഷ് ചെയ്യുക, അങ്ങനെയാണ് ഫ്രണ്ടിലേക്ക് പോണത്. നമ്മൾ ഫസ്റ്റ് ടൈം ആകുമ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമ്മൾ ചെറുതായിട്ട് വി ഷേപ്പ് പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചാടി ചാടി പോകും, മെല്ലെ മെല്ലെ ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ഇങ്ങനെ പുഷ് ചെയ്ത് മെല്ലെ കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, ഇങ്ങനെ ലെഗ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക കണ്ടോ. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സ് ആദ്യം അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഇമ്പ്രൂവ് ആവും. അത് നിങ്ങളങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചാലാണ് നിങ്ങൾക്ക് അടുത്ത എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവുക, ഇങ്ങനെ ചെയ്താലാണ് തിരിക്കുക, അങ്ങനെ നിങ്ങളെ കാലം അങ്ങനെ വഴങ്ങിപ്പോവും. വഴങ്ങിയെന്ന് വെച്ചാൽ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി വരും. ആദ്യം നമ്മൾ തന്നെ ഇങ്ങനെ വി ഷേപ്പൊക്കെ എന്നിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കും തോറും നമ്മളിങ്ങനെ മെല്ലെ പോയോണ്ടിരിക്കും ഫ്രണ്ടിലോട്ട്. ഇതാണ് മൂവ് ചെയ്യാനുള്ള സ്റ്റെപ്പ്. പിന്നെ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി വരും തോറും നിങ്ങൾ സ്പീഡ് മെല്ലെ ഇങ്ങനെ കൂട്ടി കൊടുക്കുക. കൂട്ടി കൊടുക്കും തോറും വെച്ചിട്ട് ഇതിൽ വെച്ച് എത്ര സ്പീഡിൽ പോകുന്നോ അതേപോലെ ഇങ്ങനെ പോവുക, ഇങ്ങനെ പോവുക. പിന്നെ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വരും. നിങ്ങളൊക്കെ മൂവ് ചെയ്താൽ പഠിച്ചാൽ ഇങ്ങനെ ഇരിക്കും ആണോ. നമ്മളിങ്ങനെ ഇങ്ങനെ പഠിച്ചിട്ടാണ് ഈ ഒരു ലെവലെത്തുക കണ്ടോ.
അപ്പോൾ മൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ളത് കാല് വി ഷേപ്പ് വെച്ചിട്ട് ഫസ്റ്റ് ടൈം പഠിക്കുമ്പോൾ അങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോവാം. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഇത് ഇത്തിരി ഹാർഡായിരിക്കും. ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നിങ്ങൾക്കിതിങ്ങനെ പ്രാക്ടീസ് ചെയ്യണം മെയിനായിട്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈം പഠിക്കുമ്പോൾ വിചാരിക്കും ഇത് ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അതേപോലെ ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കും. അതെല്ലാവരെ കൊണ്ടും പറ്റും, പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ വി ഷേപ്പിലൊക്കെ അങ്ങനെ മെല്ലെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ പോവുക. ഈ ലെഗിട്ട് പുഷ് ചെയ്യുക, ഈ ലെഗിട്ട് പുഷ് ചെയ്യുക, അങ്ങനെ ഈ ഓരോ ലെഗ് മാറ്റി മാറ്റി പുഷ് ചെയ്ത് അങ്ങനെയാണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ ബാലൻസിങ്ങും അതേപോലെ ഫ്രണ്ടിലേക്ക് പോണതും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് കമൻറ്റ് അടിക്കുക.